നമസ്കാരം. അങ്ങനെ ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറിയ അദാനിയുടെ കമ്പനി നിർമ്മിച്ച ആളില്ലാ വിമാനം ഇന്ന് ആദ്യമായി നാവികസേനയ്ക്ക് വേണ്ടി നിരീക്ഷണ പറക്കൽ നടത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയാണ് ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം പറഞ്ഞത്. israel ഇന്റെ സാങ്കേതിക വിദ്യയിൽ നാവികസേനയ്ക്ക് വേണ്ടി ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച ആളില്ലാ വിമാനം drishti ten Starliner Indian നാവികസേന മേധാവി അഡ്മിറൽ ആർ ഹരികുമാറാണ് അടുത്തിടെ ഫ്ളാഗ് ഓഫ് ചെയ്തത്. അദാനി എയ്റോസ്പേസ് പാർക്കിലായിരുന്നു ചടങ്ങ്. അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ആണ് ഇത് നിർമ്മിച്ചത്. നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരം വഹിക്കാൻ ശേഷിയുള്ള ദൃഷ്ടി ടെൻ ഒരു അത്യാധുനിക നിരീക്ഷണ സംവിധാനമാണ്. മുപ്പത്തിയാറ് മണിക്കൂർ പ്രവർത്തനക്ഷമതയുണ്ട്. സ്റ്റാനാഗ് ഫോർ സിക്സ് സെവൻ വൺ അംഗീകാരമുള്ള, എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാനാവുന്നതും വേർതിരിച്ചതും വേർതിരിക്കാത്തതുമായ വ്യോമാതിർത്തികളിൽ ഉപയോഗിക്കാനാവുന്നതുമാണ്. രണ്ട് ദശാബ്ദ കൊല്ലമായി ഇന്ത്യൻ നാവികസേന ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ദൃഷ്ടി ടെൻ പോലുള്ള ഡ്രോണുകളുടെ തദ്ദേശീയവൽക്കരണം തദ്ദേശീയമായി അത്തരം കഴിവുകൾ ആർജിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്നുണ്ട്. രഹസ്യാന്വേഷണം, സുരക്ഷാ നിരീക്ഷണം, യുദ്ധരംഗ പരിശോധന തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനാവുമെന്നും അന്ന് നാവികസേനാ മേധാവി പറഞ്ഞിരുന്നു. I S R സാങ്കേതിക വിദ്യയിലും സമുദ്ര മേധാവിത്വത്തിലും സ്വാശ്രയത്വത്തിനായുള്ള ഇന്ത്യയുടെ അന്വേഷണങ്ങളിൽ സുപ്രധാനമായ ഒരു അവസരവും പരിവർത്തന ശേഷിയുമുള്ള ചുവടുവയ്പാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വർഷങ്ങളായി ദൃഷ്ടി ടെന്നിനു വേണ്ടി പ്രവർത്തിച്ച അദാനി ഗ്രൂപ്പിന്റെ പ്രതിബദ്ധതയും നമ്മൾ പ്രശംസിക്കണം. നാവികസേനയ്ക്ക് കൈമാറിയ ആളില്ലാ വിമാനം ഹൈദരാബാദിൽ നിന്ന് ഗുജറാത്തിലെ പോർബന്ദറിലേക്ക് അന്ന് കൊണ്ടുപോയിരുന്നു. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി രണ്ട് ആളില്ലാ വിമാനങ്ങളും ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി രണ്ട് ആളില്ലാ വിമാനങ്ങളുമാണ് അദാനിയുടെ കമ്പനി പ്രാഥമികമായി നിർമ്മിക്കുന്നത്. ഏതായാലും ആയുധ നിർമ്മാണ രംഗത്ത് അതിശക്തമായി കുതിക്കുകയാണ് india. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.